നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആവേശം ഒട്ടും ചോരാതെ വോളിമേള. നാലാം ദിനത്തിൽ ഇൻകം ടാക്സ് ചെന്നൈയെ വീഴ്ത്തി കെ സി ബി വിജയം സ്വന്തമാക്കി. വളയത്ത് പാതയോരത്തെ പടിയിൽ തലയിടിച്ച് വീണ് മധ്യവയസ്കൻ മരിച്ചു. കളരിയും ചരിത്ര സംഭവങ്ങളും നേരിൽ കാണാം. ലോകർനാവ് മ്യൂസിയം പ്രവൃത്തി ഉടൻ. ചിറകു വിരിച്ച് പറന്നുയർന്ന് പേരോട് എം ഐ എം സ്കൂളിലെ എൻ സി സി കേഡറ്റുകൾ. വാർത്തകൾ വിശദമായി. ലഹരിക്കെതിരെ കായിക ലഹരി എന്ന സന്ദേശമുയർത്തി നാദാപുരത്ത് നടക്കുന്ന ദേശീയ വോളിബോൾ ടൂർണമെന്റ് കായിക പ്രേമികളെ കൂടുതൽ ആവേശത്തിലാക്കുകയാണ്. ഇന്നലെ പെയ്ത കോരിച്ചൊരിയുന്ന മഴയിലും ആവേശം ഒട്ടും ചോർന്നു പോകാതെ മത്സരങ്ങൾ മികവുറ്റതാക്കി മാറ്റി. ഇന്നലെ നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ ഇൻകം ടാക്സ് ചെന്നൈയെ വീഴ്ത്തി കെ സി ബി വിജയം സ്വന്തമാക്കി. നാല് സെറ്റ് മത്സരങ്ങളാണ് നടന്നത്. ഒന്നാം സെറ്റിൽ ഇരുപത്തി അഞ്ച് പതിനേഴ് എന്ന പോയിന്റ് നിലയിൽ ഇൻകം ടാക്സ് ചെന്നൈ വിജയിച്ചു. രണ്ടാം സെറ്റിൽ ഇരുപത്തി അഞ്ച് പതിനെട്ട് എന്ന പോയിന്റിൽ K C B income tax ചെന്നൈയെ പരാജയപ്പെടുത്തി. മൂന്നാം സെറ്റിൽ ഇരുപത്തി അഞ്ച് ഇരുപത് എന്ന പോയിന്റ് നിലയിൽ കെ സി ബി വീണ്ടും വിജയിച്ചു. നാലാം സെറ്റിലും ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒന്ന് എന്ന പോയിന്റ് നിലയിൽ ഇൻകം ടാക്സ് ചെന്നൈയെ കെ സി ബി വീഴ്ത്തി ഉജ്ജ്വല വിജയം സ്വന്തമാക്കി. ഇന്ന് നടക്കുന്ന വോളിബോൾ മത്സരത്തിൽ കേരള പോലീസും ഇൻകം ടാക്സ് ചെന്നൈയും തമ്മിൽ ഏറ്റുമുട്ടും. Indian Army, Kerala Police, K C B, Cochin Customs, Income Tax Chennai, Indian Air Force എന്നീ ടീമുകളാണ് എട്ട് നാൾ നീണ്ടു നിൽക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഓക്സ്ഫോർഡ് മാർഷൽ ആർട്സ് ഇന്റർനാഷണൽ അക്കാദമിയാണ് എട്ടു നാൾ നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. നാദാപുരം ടൗണിന് സമീപം സജ്ജീകരിച്ച ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയത്തിൽ ഏകദേശം അയ്യായിരം പേർക്കിരിക്കാവുന്ന വിപുലമായ ഗാലറിയാണ് ഒരുക്കിയിരിക്കുന്നത്. വളയത്ത് പാതയോരത്തെ പടിയിൽ തലയിടിച്ച് വീണ് സാരമായി പരിക്കേറ്റ മധ്യവയസ്കൻ ചികിത്സയിലിരിക്കെ മരിച്ചു. ചെറുമോത്ത് സ്വദേശി കല്ലുപുതിയോട്ടിൽ ബാലനാണ് മരിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച ചെറുമോത്ത് പള്ളിമുക്കിലുള്ള വീട്ടിലേക്ക് പോകുമ്പോൾ വഴിയിലെ സ്റ്റെപ്പിൽ തടഞ്ഞ് തലയിടിച്ചു വീഴുകയായിരുന്നു. പരിക്കുകളോടെ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബന്ധുക്കൾ നൽകിയ പരാതിയിൽ വളയം പോലീസ് കേസെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ഇന്നലെ വൈകിട്ട് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കുമാരൻ, രാമകൃഷ്ണൻ എന്നിവർ സഹോദരങ്ങളാണ്. കളരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റ് ചരിത്രങ്ങളും ചരിത്ര പ്രസിദ്ധമായ ലോകർനാർ കാവിൽ നേരിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ മ്യൂസിയം നിർമ്മാണ പ്രവൃത്തി ഉടൻ ആരംഭിക്കും.
ലോകർനാർക്കാവിലെ മ്യൂസിയം പ്രവൃത്തി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ഇടപെടലുകളാണ് കിഫ്ബിയുമായി ബന്ധപ്പെട്ടും ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ടും നടത്തിവരുന്നതെന്ന് K P Kunhammedkutty M L A പറഞ്ഞു. ലോകർനാർക്കാവ് ക്ഷേത്രത്തിലെ തീർത്ഥാടന ടൂറിസം വികസനത്തിനായി തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ദശാംശം ആറ് ഒൻപത് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ S P V K I I D സിയെയാണ് നിയമിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി കോമ്പൗണ്ട് വാൾ, പടികൾ, ചെറിയ ചിറകളുടെ സംരക്ഷണം, കളപ്പുര, തന്ത്രിമഠം, ഊട്ടുപുര, വലിയ ചിറകളുടെ സംരക്ഷണം, നടപ്പാത, ഔട്ട്ഡോർ ലൈറ്റിംഗ്, വിളക്കുകാലിന്റെ വൈദ്യുതീകരണം തുടങ്ങിയ ഘടകങ്ങൾ പൂർത്തിയായതായി കെ പി കുഞ്ഞഹമ്മദ്കുട്ടിയുടെ ചോദ്യത്തിനായി മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയിൽ പറഞ്ഞു. മ്യൂസിയം കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ കെട്ടിടത്തിന്റെ നവീകരണം, പ്ലംബിംഗ്, വൈദ്യുതീകരണം എന്നിവ ഉൾപ്പെടുന്നു. പ്രസ്തുത പ്രവൃത്തിക്കായി കിഫ്ബിയിൽ നിന്നും അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് പ്രവൃത്തികൾ ആരംഭിക്കുന്നതാണെന്നും മന്ത്രി റിയാസ് അറിയിച്ചിട്ടുണ്ട്. Perode M I M higher secondary സ്കൂളിലെ N C C air wing കേഡറ്റുകൾ വിമാനം പറത്തൽ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കി. എറണാകുളം നേവൽ ബേസിൽ നെഹ്ല നൌഫൽ, ഷെയ്ഖ ബിൻത് ഫൈസൽ, എൻ സൻഹ ഫാത്തിമ, നാഫിഹ് പേരോട്ട്, മുഹമ്മദ് റിയാൻ, മിസ്ഹബ് ബിൻ ഫായിസ് എന്നിവരാണ് ആദ്യഘട്ട പരിശീലനത്തിൽ യോഗ്യത നേടിയത്. Wing commander Sumit Shekhar, warrant officer Aneesh Menon, flying officer Mukherjee, N C C officer Ashraf Kizhakkayil എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. വാർത്തകൾ പൂർണ്ണമായി. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.